106 കിലോ ഉണ്ടായിരുന്ന എൻ്റെ തടി 73 വരെ എത്തിച്ച് ഇപ്പം 78-ലെത്തി നിൽക്കുമ്പോഴും തടിയൻ തന്നെയാണ് ഞാൻ, നല്ല തടിയനാണ്. ഒരുപക്ഷെ 106 കിലോ ഉള്ള ഞാൻ ഇത് കുറക്കാനുള്ള പരിശ്രമങ്ങൾ നടത്തിയിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് ചിലപ്പോൾ അത് 136 ആവുമായിരുന്നു. 136 അല്ലെങ്കിൽ ജീവനോടുണ്ടാവുമോ എന്നുള്ളതിൻ്റെ സംശയമായിരുന്നു. എന്നാൽ റെഗുലറായിട്ട് എക്സസൈസുകളും വല്ലാത്ത രീതിയിലൊന്നും അല്ലെങ്കിലും കുറച്ചൊക്കെ ഭക്ഷണം നടത്തിയത് കൊണ്ട് അതൊരു പരിധി വരെ ഇന്നും തടിയനാണെങ്കിലും കുറക്കാൻ പറ്റി എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോഴും ഞാൻ തടിയൻ തന്നെയാണ്. അപ്പോൾ കുറക്കാൻ വേണ്ടി പല ശ്രമങ്ങളും പല പഠനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആ പഠിക്കുന്നതിൻ്റെ ഇടയിൽ കിട്ടിയ ഒരു കുറച്ച് നുറുങ്ങുകൾ കൂടി ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. ഈ ഒരു ബെല്ലി ഫാറ്റ്, ഇത് വളരെ അപകടം പിടിച്ചൊരു ഫാറ്റാണ്. ഈ ആപ്പിൾ ഷേപ്പ്ഡ് കൊഴുപ്പ് എന്നാണ് പറയുക അതിന്, ആപ്പിൾ ഷേപ്പ്ഡ് ബോഡി നമുക്കൊരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഒരുപാട് ഹൃദ്രോഗങ്ങൾ, പ്രമേഹം, കൊളസ്ട്രോൾ കൂടിയ അവസ്ഥകൾ, മറ്റൊരുപാട് അസുഖങ്ങൾ റിസ്ക് ഉണ്ടാക്കുന്ന ഒരു വലിയ റിസ്ക്കാണിത്. അപ്പോൾ ഇത് കുറക്കുക എന്നുള്ളത് നമ്മുടെ മുമ്പിൽ ഏറ്റവും വലിയൊരു ചലഞ്ചാണ്. പുതുവത്സരത്തിൽ നമ്മൾ ഏറ്റവും പ്രയത്നിക്കേണ്ട ഒരു ചലഞ്ച് കൂടിയാണിത്. Avocado അല്ലേ, കാണാൻ നല്ല ലുക്കാണ്. butter fruit എന്ന് പറഞ്ഞ് നമ്മൾ ഒരുപാട് ജ്യൂസ് കടയിലൊക്കെ പോയി കഴിക്കാറുണ്ട്. ഈ avocado നമ്മുടെ ബെല്ലി ഫാറ്റ് കുറക്കാൻ സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു ഫ്രൂട്ടാണ് എന്ന് നിങ്ങൾക്കറിയോ? ഇതിലൊരുപാട് നല്ല കൊഴുപ്പ് അടങ്ങിയിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ ഭക്ഷണത്തെ ഫില്ല് ചെയ്ത് എന്ന് ഉറപ്പാക്കുന്ന, നമ്മൾ അമിത ഭക്ഷണം കഴിക്കാനുള്ള ആ ക്രേവിങ് ഇല്ലാതാക്കുന്ന നാരും ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. ബീൻസും പയറുവർഗ്ഗങ്ങളും നിങ്ങൾ ധാരാളം കഴിക്കുന്നില്ലെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കിക്കോ. അതിലൊരുപാട് പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്, അതുപോലെ നാരും അടങ്ങിയിട്ടുണ്ട്. തീർച്ചയായിട്ടും വയറ് ഫില്ലാക്കി വെക്കാനും അമിതമായി കഴിക്കുന്ന ക്രേവിങ് ഇല്ലാതാക്കാനും ഇത് കഴിക്കുന്നത് കൊണ്ട് സാധ്യമാവും. പിന്നെ ബെറീസ് അറിയോ? ബ്ലൂബെറി അല്ലേ, അതുപോലെ ബെറീസ്, ഒരുപാട് ബെറീസ് നമുക്ക് വാങ്ങാൻ കിട്ടുമല്ലോ. ഇതും കൊളസ്ട്രോൾ കുറക്കാൻ സഹായിക്കുന്ന ഒരു ഭക്ഷ്യവസ്തുവാണ്. പച്ചിലകൾ, ഇലക്കറികൾ അല്ലേ, ഇത് നമ്മൾ കുറേ അങ്ങോട്ട് കഴിച്ചാലും നമ്മുടെ ശരീരത്തിലെത്തുന്ന കലോറി വളരെ കുറവായിരിക്കും. കലോറി കുറച്ചെത്തുക എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ, നമുക്കതിൽ നിന്ന് കിട്ടുന്ന, അത് കത്തിപ്പോകുമ്പോൾ കിട്ടുന്ന ഊർജ്ജം കുറവായതുകൊണ്ട് തന്നെ അത് കുറച്ചങ്ങോട്ട് കൂടുതൽ ചെന്നാൽ പോലും നമുക്കതുകൊണ്ട് അമിതവണ്ണം വരില്ല. നമ്മൾ പച്ചക്കറികൾ നമ്മുടെ ദിവസത്തെയും ഭക്ഷണത്തിൽ പൂർണ്ണമായും ഉൾപ്പെടുത്തി എന്ന് നമ്മൾ ഉറപ്പാക്കണം. പലപ്പോഴും നമ്മൾ അതിലൊരു ദരിദ്രരാണ്. നമ്മൾ മറ്റ് ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ ഫ്രഷ് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കഴിക്കുന്ന കാര്യത്തിൽ ഭയങ്കര മടിയന്മാരാണ് നമ്മൾ.
സാൽമൺ മത്സ്യങ്ങൾ, അയല, മത്തി ഇവയൊക്കെ ധാരാളം കഴിക്കുന്നത് നമ്മുടെ ഹൃദയത്തിനൊക്കെ നല്ലത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. എന്തുകൊണ്ടാണെന്നറിയോ? അതിൽ നമ്മുടെ ശരീരത്തിന് ഉപകാരപ്രദമായിട്ടുള്ള നല്ല ഫാറ്റുകൾ ഒമേഗ-3 ഫാറ്റി ആസിഡ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഹോൾ ഗ്രെയിൻസ്, മുഴുവൻ ധാന്യങ്ങൾ, ഇതിൽ ധാരാളം നാരടങ്ങിയിട്ടുണ്ട്. നമുക്ക് വേണ്ട ഒരുപാട് ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വയറ് ഫില്ലാക്കി നിർത്തുന്ന സംഭവങ്ങളുണ്ട്. തീർച്ചയായിട്ടും ബെല്ലി ഫാറ്റ് കുറക്കാൻ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന നല്ലൊരു ഭക്ഷ്യവസ്തുവാണ്. അമിതമാവാതെ ചെറിയൊരു രീതിയിൽ കഴിക്കുകയാണെങ്കിൽ ബെല്ലി ഫാറ്റ് കുടവയർ കുറക്കാൻ സഹായിക്കുന്ന മറ്റു ഭക്ഷ്യവസ്തുവാണ് നട്ട്സ്. ബദാം, പിസ്ത ഇതൊക്കെ കേട്ടിട്ടില്ലേ? അത് ചെറിയ അളവ് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലേക്ക് ധാരാളം നാരെത്തും, ഒരുപാട് പ്രോട്ടീനെത്തും, നല്ല കൊഴുപ്പും എത്തും. വേണ്ടാത്ത നമ്മുടെ ശരീരത്തിൽ കൊളസ്ട്രോൾ, ചീത്ത കൊളസ്ട്രോൾ കൂട്ടുന്ന വസ്തുക്കൾ എത്തുകയില്ല. മനസ്സിലായില്ലേ? ചെറിയൊരളവിൽ ഉൾപ്പെടുത്താൻ നോക്കുക, ഒരു 50 ഗ്രാമൊക്കെ. അതിലേറായി കഴിഞ്ഞാൽ അത് കൂടുതൽ കലോറി നമ്മുടെ ശരീരത്തിലേക്ക് സപ്ലൈ ചെയ്യുകയും വണ്ണം കൂടുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ട്.